മത്സരാർത്ഥികളെക്കാൾ ഒരു വട്ടമെങ്കിലും ഈ മഹാമേളയുടെ ഭാഗമാകണമെന്ന് ആശിച്ചിട്ടും നടക്കാതെ പോയ ആളുകളാണ് കലോത്സവ വേദിയിൽ കൂടുതൽ. മത്സരാർത്ഥികൾ അരങ്ങ് തകർക്കുമ്പോൾ ബാക്കിയായ ആഗ്രഹത്തിന്റെ താളങ്ങൾ നെഞ്ചിലേറ്റി അവർ കാണികളിൽ ഒരാളാകുന്നു. കലോത്സവ വേദിയിൽ നിന്നും എ ടി അശ്വതി തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
എന്ത് രസം ഈ പിള്ളേർ കളിക്കണതാണ്. രാവിലെ ആയതുകൊണ്ട് കുറച്ച് ആള് കുറവാണ്. എന്നാലും സ്റ്റേറ്റ് കലോത്സവ വേദി ഒരു പവറാണ്. നമ്മുടെ ഡാൻസൊക്കെ നാലാൾ കാണും, കുറേ കയ്യടി കിട്ടും, പത്രത്തിലൊക്കെ പടം വരും. കുച്ചിപ്പിടി എൻ്റെ ഫേവറേറ്റ് ആയിരുന്നു. തട്ടവും കുടവും വെച്ച് പണ്ട് കലോത്സവത്തിന് കളിച്ചിട്ടുണ്ട്. എന്നാൽ സ്റ്റേറ്റിലോട്ടൊന്നും വരാൻ പറ്റിയില്ല. പിന്നെ ചെലവും. ഇതൊക്കെ പഠിക്കാനും കോസ്റ്റ്യൂമിനും മേക്കപ്പിനും ഒക്കെ നല്ല കാശാവും. ഓരോ വർഷവും ട്രെൻഡ് അനുസരിച്ച് മാറ്റണം. ഇതൊക്കെ കടന്ന് ഇവിടെ വന്ന് കളിക്കണവരെ സമ്മതിക്കണം. എന്നായാലും ഈ മുദ്രകളും പാട്ടും ഒക്കെ മനസ്സിലാക്കാൻ പറ്റണുണ്ടല്ലോ. ചിലര് കളിക്കണ കണ്ടാ അങ്ങനെ കണ്ണ് മിഴിച്ചിരുന്നു പോവും.
నిధిలో తలదించి నీకే తల వంచి ఇది ఇంత పులకించి నేరమంటూ నిధిలో.
കൃഷ്ണന്റെ കഥയാണ് പണ്ട് ഞാൻ കളിച്ചത്. വേറെ കുറേ വർണ്ണങ്ങളൊക്കെ ഉണ്ട്. ഡാൻസ് കഴിയാറാവുമ്പോഴേക്കും തളരും. പക്ഷെ കളിച്ചു തീർക്കണമെന്ന വാശി മനസ്സിലിങ്ങനെ വരും. അപ്പോൾ ഒരു പ്രത്യേക എനർജിയാണ്. ഈ വേദിയിലൊരു കുട്ടി തളർന്നു വീണു. പക്ഷെ അവൾ അടിപൊളിയായിട്ട് കളിച്ച് തീർത്തിട്ടാണ് വീണത്. അതൊരു will power തന്നെയാണ്. ആ എന്നായാലും ഈ വേദിയിൽ കളിക്കാൻ പറ്റിയില്ലേലും മുഴുവൻ ദിവസവും ഈ പരിപാടി റിപ്പോർട്ട് ചെയ്യാൻ പറ്റി. അതിനൊരു എ ഗ്രേഡ് വേണം. അപ്പോൾ അടുത്ത പരിപാടി കാണാം. ക്യാമറമാൻ ജിഷ്ണുവിനൊപ്പം A T Aswathy, Kerala Vision News.